Hello guys, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്നൊരു സെലിബ്രേഷൻ വീഡിയോ ആയിട്ട് കേട്ടോ വന്നത്. അപ്പോൾ ഞങ്ങളെ കുടുംബത്തിൽ ഇന്ന് ഓണം സെലിബ്രേഷനാണ്. ചെറിയ ഓണത്തിനാണ് ഞങ്ങളെ കുടുംബത്തിൽ ഓണം സെലിബ്രേഷൻ ഉണ്ടാവാറ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ചെറിയ ഓണമാണല്ലോ, അപ്പോൾ ഇന്ന് ഓണം സെലിബ്രേഷനാണ്. അച്ഛൻ മലയ്ക്ക് പോകണോണ്ട് തന്നെ ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയിട്ടാട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ ഇതാ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ പ്രസംഗം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. എന്റെ സൗണ്ട് മാറിയിട്ടുണ്ട് കേട്ടോ, ജലദോഷം പിടിച്ചതാണേ. അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം സൗണ്ട്. അപ്പോൾ എന്താ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെ ഡാൻസ് ആട്ടോ അങ്ങനത്തെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പാട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, അതാട്ട് ഞാൻ വോയിസ് കൊടുക്കുന്നേ. ഇതാ ഒരു മോന്റെ ഡാൻസ് ഇതാട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഡാൻസ്. രൂഹിയൊക്കെ പാട്ട് പാടുന്നുണ്ടായിരുന്നു, അവൾ പാട്ട് പാടിയിരുന്നു. പക്ഷേ വീഡിയോ എന്റെ കയ്യിലില്ല, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയതെന്ന്. പിന്നെ ഇതാ ചേച്ചിമാരെയൊക്കെ ഡാൻസ് ആട്ടോ. അതിങ്ങനെ ഫ്യൂഷൻ പോലെ ആയിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ ഡാൻസ്. അപ്പോൾ അതാ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇത് സാഹസം മൂവിയിലെ ഓണം മൂട് പാട്ടില്ലേ, ആ ഡാൻസ് ആട്ടോ ഇത്. അങ്ങനെ ഇവരെ ഡാൻസ് കഴിഞ്ഞിട്ട് അടുത്ത ടീമാർ കയറും, അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതാ ഇവരത് കഴിഞ്ഞു, അപ്പോൾ അടുത്ത ടീമാർ കയറാണ്. ഈ ഡാൻസും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവരുടെ കോസ്റ്റ്യൂമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഏകദേശം കുറച്ച് ആൾക്കാർക്കൊക്കെ സിമിലർ ആയിട്ടുള്ള കോസ്റ്റ്യൂമായിരുന്നു. ബാക്കി എല്ലാവരും സിമിലർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി രസമുണ്ടായിരുന്നു തോന്നി എനിക്ക്. ഇവരെ ഡാൻസും ഒരു നാലഞ്ച് പാട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇവരുടെ ഡാൻസും. പക്ഷേ മുന്നിലൊക്കെ ഫുള്ള് ക്യാമറാമാന്മാരായതുകൊണ്ട് മര്യാദയ്ക്ക് നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ വീഡിയോയിൽ നല്ലപോലെ കണ്ടു. അങ്ങനെ ഇതാ അവർ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നല്ല എഫേർട്ട് എടുത്തിട്ടാട്ടോ, എല്ലാവരും എഫേർട്ട് എടുത്തിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പം നല്ല ഡാൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ള് ആഡ് ചെയ്യുന്നില്ല, ഇനി അടുത്ത ഡാൻസ് കാണാം. പിന്നെ ഇതാ ഏട്ടന്മാരുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. നല്ല വൈബ് ഡാൻസ് ആയിരുന്നു. ലാസ്റ്റ് വരെ ഡാൻസ് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലാസ്റ്റ് വരെ ഡാൻസ് ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കളിച്ചിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇത്ര പേരുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം കുറേ ആൾക്കാരുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു കേട്ടോ, അവരെ ആ വരവും ഇതൊക്കെ. അപ്പോൾ ഇതിന്റെ ഞാൻ ഷോർട്സ് ഇടാം കേട്ടോ. ഈ വീഡിയോ പറ്റുകയാണെങ്കിൽ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം. പാട്ട് വെച്ചിട്ട് ഫുൾ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. നല്ല വൈബായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫാമിലി ഫോട്ടോ എടുത്തിട്ടോ. ഞങ്ങളതൊരു ചെറിയ വലിയ ഫാമിലി തന്നെയാണ്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോ ഞാൻ എന്താ കൊടുക്കാം കേട്ടോ. പിന്നെ ഫോട്ടോ അത്ര പെർഫെക്റ്റ് ഒന്നല്ല കേട്ടോ, കാരണം കുറേ പേരുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടില്ലല്ലോ. രണ്ട് മൂന്ന് ഫോൺ ഉണ്ടാകുമ്പോൾ എല്ലാവരും രണ്ട് മൂന്ന് ഫോണിലേക്ക് ക്വൈറ്റ് നാച്ചുറൽ എല്ലാവരും നോക്കിപ്പോവും. അപ്പം നല്ല കുഴപ്പമില്ല. അങ്ങനെ ഇതാ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പിന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ ഊഞ്ഞാലിന്റെ അടുത്ത് നിന്ന് എല്ലാവരും ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ ഞങ്ങളെടുത്ത പിക്സൊക്കെ.
അങ്ങനെ അതാ ടേബിളൊക്കെ പിടിച്ചിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും മേമ ഇരുന്ന് ഭയങ്കര കത്തിയടിയിലാണ്. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടാം ട്രിപ്പിലാട്ടോ ഫുഡ് കഴിക്കായിരുന്നേ. നല്ല സദ്യയായിരുന്നു, അടപ്രഥമനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഓണസദ്യ കഴിച്ചതാ എല്ലാവരും ഒരു സൈഡിൽ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴേ പിന്നെ അടുത്ത പ്രോഗ്രാംസ് ആയിട്ടോ. അടുത്ത പ്രോഗ്രാമായിട്ട് ഫസ്റ്റ് പ്രോഗ്രാം ചെറിയ കുട്ടികളെ മുട്ടായി പെറുക്കലായിരുന്നു. കുറേ പിള്ളേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട് റൗണ്ടിൽ മുട്ടായി ഇടുന്ന കാത്തിട്ട്. മുട്ടായി ഇതാ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഇതാ പെറുക്കുകയാണ്. നിധിയും രുഹിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ പെറുക്കി കൊണ്ട് നിൽക്കുകയാണ്. രുഹിക്ക് കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡോ തേർഡോ കിട്ടിയിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ഒന്നും കിട്ടിയില്ല. കുറേ പിള്ളേരുണ്ട്, പിന്നെ അവൾക്ക് പെട്ടെന്ന് ഇങ്ങനെ പെറുക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത പ്രാവശ്യം നോക്കാലോ. അങ്ങനെ ഇതാ നല്ല രസമായിരുന്നു കേട്ടോ അവരുടെ ഗെയിം. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഗെയിമിനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്ത ഗെയിം എന്താണെന്ന് വിചാരിച്ചാൽ അമ്പത് വയസ്സിന് മുകളിലുള്ളവരില്ലേ, അവരുടെ ഒരു ഡോൾ പാസിങ് ഗെയിമാണ്. അപ്പോൾ ഇതാ കുറേ വല്യമ്മമാരെല്ലാവരും ഇരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഉഷാറായിട്ട് തന്നെ ഡോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഗെയിം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഡോൾ ഇങ്ങനെ ഒരു സോങ് ഇടുമ്പോൾ ഡോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സോങ് നിൽക്കുമ്പോൾ ആരെ കയ്യിലാണോ ഡോള് അവർ ഔട്ടാവും. പിന്നെ അടുത്ത മുതൽക്ക് തുടങ്ങും. അങ്ങനെയാണ് ഈ ഗെയിം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വുമൺസിൻ്റെ മ്യൂസിക്കൽ ചെയർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ വീഡിയോ എൻ്റെ കയ്യിലില്ല, ഞാനും പോയിരുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഔട്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വിചാരിച്ചാൽ കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നാല് പേര് ഔട്ടാവും. അങ്ങനെ ഞാൻ ഫസ്റ്റ് റൗണ്ടിൽ ഔട്ടായിട്ടുണ്ട്. പിന്നെ ദാ മെൻസിൻ്റെ മ്യൂസിക്കൽ ചെയർ ആയിരുന്നു. ഇത് നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ കസാര നോക്കി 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 നോക്കിയുള്ള ചാടി പോവായിരുന്നു. ഓടുകയല്ലായിരുന്നു, ചാടിയായിരുന്നു. പാട്ട് കേട്ടിട്ട് ഡാൻസ് കളിച്ചിട്ട് നല്ല കോമഡി ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടിയായിരുന്നു അവിടെ ലാസ്റ്റ് എല്ലാവരും കൂടെ. നല്ല രസമായിരുന്നു കേട്ടോ. പാട്ട് വെച്ചെടുത്തപ്പോൾ അവരിങ്ങനെ വൈബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ മ്യൂസിക്കൽ ചെയറിൻ്റെ ഫൈനൽ റൗണ്ട് ആയിട്ടോ. ഫൈനൽ വരെ അവർ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കപ്പിൾസിൻ്റെ ഒരു ഗെയിമായിരുന്നു കേട്ടോ. ഇങ്ങനെ കപ്പിളായി നിന്നിട്ട് ബലൂൺ വെച്ചിട്ട് പൊട്ടാണ്ട് കസാരേൻ്റെ അവിടെ പോയി തൊടണം. അങ്ങനെയായിരുന്നു ഗെയിം. അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ചിലടത്ത് ഇങ്ങനെ പൊട്ടിപ്പോവും. അങ്ങനെ ഗെയിംസൊക്കെ കഴിഞ്ഞ സമയത്ത് സമ്മാനദാന ചടങ്ങുണ്ടായിരുന്നു. മിന്നുവിന് രണ്ട് പ്രൈസ് കിട്ടി കേട്ടോ. അവളൊരു ഡാൻസറുണ്ടായിരുന്നു, പിന്നെ ഒരു സ്ട്രോ വെച്ചിട്ടുള്ള ഗെയിമിലുണ്ടായിരുന്നു. അതൊന്നും എൻ്റെ അടുത്ത് വീഡിയോസ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ മിന്നുവിൻ്റെ ഡാൻസ് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വൈൻഡപ്പ് പരിപാടിയാണ്. ഈ ഒരു ചേച്ചീൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചേച്ചി ഒരു ഡാൻസറാണ്. ഈ ചേച്ചീൻ്റെ ഡാൻസ് ഞാൻ ആഡ് ചെയ്യാൻ മറന്നു. ഈ ലാസ്റ്റിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്, അതാട്ടെ ഇവിടെ കൊടുക്കുന്നേ. അങ്ങനെ ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ടാട്ടോ വീട്ടിലേക്ക് പോകുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യാം.
പിന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ, വീഡിയോയിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്, ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരും ഓണം അടിച്ച് പൊളിക്കൂ.